പരാതിയുണ്ടോ? പരാതിയുണ്ടോ? സത്യസന്ധമായ പരാതിയില്ലെങ്കിൽ വരൂ, എന്തെങ്കിലും വ്യാജ പരാതിയെങ്കിലും തന്നിട്ട് പോകൂ, ഞങ്ങൾ റേറ്റിംഗിൽ ഒന്നാമതാകട്ടെ. പ്രതി രാഹുൽ മാങ്കൂട്ടത്തെ കൈയോടെ പിടിച്ചിരിക്കുന്നു. ഇരയെ കണ്ടുപിടിക്കുവാൻ ഊർജിതമായ തെരച്ചിൽ നടന്നുകൊണ്ടേയിരിക്കുന്നു. കേരള സർക്കാരും L D F, U D F, B J P നിയമ സംവിധാനങ്ങളും അതുപോലെ ഉള്ള വാർത്താ ചാനലുകളും എന്തിനേറെ ഇത്ര പ്രമാദമായ കേസല്ലേ സൈബർ സെൽ വിദഗ്ധരും തേർഡ് പാർട്ടി കേസെടുക്കുന്ന ക്രൈംബ്രാഞ്ചും കേസെടുത്തു കഴിഞ്ഞിരിക്കുന്നു. എന്തിന് ഫോറൻസിക് വിദഗ്ധരെ മാത്രം മാറ്റി നിർത്തുന്നു? അവരെയും കൂടി വിളിക്കാമല്ലോ. വല്ല കൃമിയോ മണമോ വിരലടയാളമോ വല്ലതും ലഭിച്ചാലോ? ഇതും നല്ലൊരു ഐഡിയ അല്ലേ? പോരാത്തതിന് മുഖ്യമന്ത്രിയുടെ വമ്പൻ ഓണം ഓഫറും. ഇരയായിട്ട് വന്ന് പരാതി കൊടുക്കുവാൻ തയ്യാറായിട്ടുള്ളവർക്ക്, അല്ലെ ഇരയാകാൻ തയ്യാറുള്ളവർക്ക് എല്ലാവിധ സംരക്ഷണവും നിയമ സംവിധാനങ്ങളും ഫ്രീ ആയിട്ട് നൽകുന്നതായിരിക്കും. ഇതിനു മുമ്പത്തെ മുഖ്യമന്ത്രിയായിരുന്ന ശ്രീമാൻ ഉമ്മൻചാണ്ടിയെ ബലാത്സംഗ കേസിൽ ഉൾപ്പെടുത്തി കൊടുത്തയാൽ ശ്രീമതി സരിതയ്ക്ക് പാർട്ടി അന്നത്തെ പാർട്ടിയുടെ ഒരു നേതാവായിരുന്ന ഇ പി ജയരാജൻ വഴി പത്ത് കോടി രൂപ വാഗ്ദാനം ചെയ്തിരുന്നെന്നും പക്ഷെ എനിക്കിതൊന്നും ലഭിച്ചില്ല, എൻ്റെ ഇപ്പോഴത്തെ ദയനീയ അവസ്ഥ ഇതാണെന്നും പറഞ്ഞ് സരിത വെളിപ്പെടുത്തുന്നതൊക്കെ നമ്മൾ ഇതിനു മുമ്പും ചാനലിലും പത്രങ്ങളിലും ഒക്കെ കണ്ടിട്ടുണ്ടല്ലോ. ആ ഗതി ഇനി വരുന്ന ഇരകൾക്കും ഉണ്ടാകാതിരിക്കുവാൻ ഇരകൾ ശ്രദ്ധിച്ചാൽ വളരെ നന്നായിരുന്നു. ഉന്നതവും ഉദാത്തവും സത്യസന്ധവുപരമായ മാധ്യമ പ്രവർത്തന രംഗത്തെ രാഹുൽ മാങ്കൂട്ടം വിഷയത്തിൽ റിപ്പോർട്ടർ ചാനൽ വ്യഭിചരിക്കുകയാണ് യഥാർത്ഥത്തിൽ ചെയ്തത്. ഒരു കാലത്ത് പോക്സോ കേസിൽ പ്രതിയായിരുന്ന അരുൺകുമാറും തന്റെ പിൽക്കാല അനുഭവങ്ങളെയൊക്കെ മാറ്റി നിർത്തിക്കൊണ്ട് ആർക്കോ വേണ്ടി കൊട്ടേഷൻ എടുത്തതുപോലെ രാഹുൽ മാങ്കൂട്ടത്തെ വധിക്കുകയല്ലേ ചെയ്തത്. ചാനലിന്റെ അന്തിച്ചർച്ചകളില് എല്ലാവരും കൂടി കൂടിയിരുന്ന് വളരെ എന്തോ ആഘോഷം പോലെ അങ്ങോട്ട് വെടി പൊട്ടിച്ച് ഉല്ലസിച്ച് അർമാദിച്ച് ആർത്തു പാടിയുള്ള അവരുടെ പ്രകടനങ്ങളും ദ്വയാർത്ഥ പ്രയോഗങ്ങളും ഒക്കെ കണ്ടു കഴിഞ്ഞാല് അത് വീക്ഷിച്ചുകൊണ്ടിരുന്ന മനുഷ്യർക്ക് എന്ത് തോന്നും? രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്നയാളും ഒരു വ്യക്തിയല്ലേ? അവന് മനസ്സില്ലേ? അവന് അമ്മയില്ലേ? സഹോദരങ്ങളില്ലേ? അവനെ സ്നേഹിക്കുന്ന ബഹുഭൂരിപക്ഷം ജനങ്ങൾ ഈ കേരളത്തിലില്ലേ? അതൊക്കെ മറന്നുകൊണ്ട് റേറ്റിങ്ങിന് വേണ്ടി അവരെപ്പോഴും പറയുമല്ലോ, റിപ്പോർട്ടർ ചാനൽ റേറ്റിംഗിൽ ഒന്നാമത്. എന്തിനു വേണ്ടി ഈ മാധ്യമ പരീക്ഷകള് നാണം കെട്ട ഈ വിധം നാടകം കളിച്ചുകൊണ്ടിരിക്കുന്നു? ഇവരുടെ വാർത്താ ചാനലില് ഇവര് എന്താണ് ഈ രാഹുൽ മാങ്കൂട്ടത്തെ കുറിച്ച് വാർത്ത കൊടുത്തത്?
അവ്യക്തമായ എന്തൊക്കെയോ ആരെയൊക്കെയോ വിളിച്ചു നിർത്തി ശബ്ദരേഖയാണെന്ന് പറയുകയും രാഹുലിന്റെ ശബ്ദം ഇതാണ്, പുറകിൽ വരുന്ന ശബ്ദം എന്താണ്, മാ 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 എന്നൊക്കെ കേൾക്കാം. അത് ആരുടെയാണെന്നാണ്, എന്താണ് പറയുന്നത്? അതിനു വേണ്ടിയിട്ടാണോ ഈ സൈബർ വിദഗ്ധരെ വിളിച്ചിരിക്കുന്നത്? ഇവരുടെ കയ്യിൽ ഈ ശബ്ദരേഖ കിട്ടിയെങ്കിൽ ആര് ശബ്ദരേഖ കൊടുത്തു എന്നുള്ളത് ഇവർക്കറിയാമല്ലോ, ഇവർക്ക് വെളിപ്പെടുത്തിയാ പോരെ? ഈ ഇരയെ ഇരവാദത്തിന് വേണ്ടി ഈ ഇരയെ ഒക്കെ നിങ്ങൾ പൊതിഞ്ഞു പിടിച്ചോ, സൂക്ഷിച്ചു പിടിച്ചോ അവരെ എങ്കിലും ഇവരാരാണെന്നുള്ളത് നിയമവിദഗ്ധരെയെങ്കിലും ഇവർക്ക് അറിയിച്ചുകൂടാ? ലോകത്തെ അറിയിക്കേണ്ട. ശരി, ഒരു മാന്യത വേണം. ഏതെങ്കിലും ഒരു വാർത്ത പുറത്തു വിടുമ്പോൾ ധാർമ്മികമായ ഒരു നിയമവും ഒക്കെ ഇവർ പാലിച്ചിരിക്കണം. അല്ലാതെ അന്തിച്ചർച്ചയ്ക്ക് വന്നിരുന്നു കഴിഞ്ഞിട്ട് പരാതിയുണ്ടോ പരാതിയുണ്ടോ, സത്യസന്ധമായ പരാതിയില്ലെങ്കിൽ വരൂ, എന്തെങ്കിലും വ്യാജ പരാതിയെങ്കിലും തന്നിട്ട് പോകൂ, ഞങ്ങൾ റേറ്റിംഗിൽ ഒന്നാമതാകട്ടെ. ഈ ഒരു വാർത്തയും പറഞ്ഞുകൊണ്ട് ഭൂകമ്പം സൃഷ്ടിച്ചുകൊണ്ടും ബോംബ് പൊട്ടിച്ചുകൊണ്ടും വെടി പൊട്ടിച്ചുകൊണ്ടും ഒക്കെ ഈ ചാനലുകാരെ ഇങ്ങനെ ആഹ്ലാദിച്ച് അട്ടഹസിച്ച് ഈ ഒരാഴ്ച രണ്ടാഴ്ച കഴിഞ്ഞു കൂട്ടിയല്ലോ. ഇപ്പോൾ അവർ വീണ്ടും ഇവരും കണ്ടുപിടിച്ചിരിക്കുന്നു അവരുടെ വാർത്താ പ്രസ്ഥാനങ്ങൾ ഒക്കെ കോൺഗ്രസ്സുകാരെ അടിച്ചു തകർത്തു, അല്ലെ ആ പാർട്ടി അടിച്ചു തകർത്തു, ഇവര് തകർത്തു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എങ്ങനെ ഇവിടെ ഈ വാർത്ത കണ്ടുകൊണ്ടിരിക്കുന്ന രാഹുലിനെ സ്നേഹിക്കുന്ന കോടിക്കണക്കിന് ജനങ്ങള് ഈ കേരളത്തിലുണ്ടെന്ന് മനസ്സിലാക്കാത്ത ഈ റിപ്പോർട്ടർ ചാനലുകാര് ഇവരുടെ വാർത്ത കണ്ടുകൊണ്ടിരിക്കുമ്പോൾ സ്വന്തം വീട്ടിലിരിക്കുന്ന ടി വി സ്ക്രീൻ പോലും എറിഞ്ഞു തകർക്കുവാനേ മനുഷ്യർക്ക് തോന്നുകയുള്ളൂ. ഇത്തരം വൃത്തികേടുകളാണ് ഇവർ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവരുടെ പേരിലും ഈ അധാർമികമായ കാര്യങ്ങൾ പറഞ്ഞു പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നതിന് ഇവരുടെ പേരിലും എന്തെങ്കിലും നിയമ നടപടി എടുക്കുവാനായിട്ട് സാധിക്കുകയില്ലേ? ഇതിനു മുമ്പ് പഴഞ്ചൊല്ലിനകത്ത് നമ്മളൊക്കെ കേട്ടിരുന്നത് കാള പറ്റുമെന്ന് കേട്ടാൽ കയറെടുത്തോണ്ട് ഓടരുന്നായിരുന്നു. ഇവിടെ അതിലും രസകരമായ കാര്യങ്ങളൊക്കെയല്ലേ നടന്നത്. കാള പറ്റുമെന്ന് കേട്ടപ്പോഴേ തന്നെ കാളയെ പൂമാലയിട്ട് പ്രദക്ഷിണമായിട്ട് കൊണ്ടു നടക്കുന്ന കുറേ ജനക്കൂട്ടങ്ങള്, അതിന്റെ പിന്നാലെ ഒരു വലിയ ക്രിമിനൽ എന്ന ഭാവേന ഒരു ചെറുക്കം കൊച്ചിനെ പിടിച്ച് കുറെ സ്ത്രീകള്, അമ്മമാര്, അവരുടെ തലയുടെയൊക്കെ ബോധം എന്തേരം ഉണ്ടെന്നറിയത്തില്ല, ആ കുട്ടിയെ ചൂലിനടിക്കുന്നു, വടികൊണ്ടടിക്കുന്നു, അങ്ങോട്ട് തള്ളുന്നു, ഇങ്ങോട്ട് തള്ളുന്നു. ഇതൊക്കെ സ്വന്തം മക്കളുടെ മുന്നിൽ വെച്ച് തന്നെയല്ലേ ഇത് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് ആർക്ക് വേ ആരെ ഉദ്ബോധിപ്പിക്കാൻ, ആർക്ക് സദ്ഗുണം പറഞ്ഞു കൊടുക്കുവാൻ വേണ്ടിയിട്ടാണ് ഇത്തരം പ്രവൃത്തികളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്? സ്ത്രീപക്ഷവാദികള് സ്ത്രീകൾക്ക് വേണ്ടി വാദിക്കണം, ശരിയാണ്. ഒരു കാലഘട്ടത്തിലെല്ലാം പുരുഷന്മാര് സ്ത്രീകളെ അടക്കി വാണിരുന്നവരും അവർക്ക് കൂടുതൽ ബലമുള്ളവരും സ്ത്രീകളെ കീഴ്പ്പെടുത്തി വെച്ചിരുന്നതും ഒക്കെയാണ്, ശരി. എങ്കിൽ പോലും ഇപ്പം വാദിക്കുന്നത് സമത്വത്തിന് വേണ്ടിയിട്ടല്ലേ? ഈ സമത്വത്തിന് വേണ്ടി വാദിക്കുമ്പോൾ ആ മാങ്കൂട്ടത്തിനും എന്തെങ്കിലും ഒരു നീതി കൊടുക്കണ്ടേ? അവഹേളിക്കുന്നതിനുമൊക്കെ ഒരു ന്യായമില്ലേ?